ഹായ്, നമസ്കാരം. ഞാൻ ഇന്നൊരു കഥ പറയാട്ടോ. ഈ കഥയുടെ ഒരു മോറൽ എന്ന് പറയുന്നത് നമ്മളെ സക്സസിന്റെ കീ എവിടെയാണ് ഇരിക്കുന്നത്, അല്ലെങ്കിൽ എന്താണ് നമ്മുടെ സക്സസിന്റെ കീ എന്ന് തെളിയിക്കുന്ന ഒരു കഥയാണ് കേട്ടോ. ഇതൊരു സിമ്പിൾ ആയിട്ടുള്ള ഒരു കഥയാണ്. ഒരച്ഛൻ്റെയും രണ്ട് മക്കളുടെയും കഥയാണ്. ആ അച്ഛൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ മോശം ജീവിത സാഹചര്യങ്ങളിലൂടെ പോയിരുന്ന ഒരു അച്ഛനായിരുന്നേ. ആ ജീവിത സാഹചര്യങ്ങൾ ആ അച്ഛൻ തന്നെ ക്രിയേറ്റ് ക്രിയേറ്റ് ചെയ്തതായിരുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ കള്ള് കുടിച്ചിട്ടും, എന്ന് വെച്ച് കഴിഞ്ഞാൽ പണം എങ്ങനെയൊക്കെ ധൂർത്തടിക്കാമോ അങ്ങനെ എല്ലാ പണത്തിനെ മോശമായ രീതിയിൽ ദുരുപയോഗം ചെയ്ത് ജീവിതത്തിന്റെ പടുകുഴിയിലേക്ക് വീണ് അങ്ങനെ മക്കളെ സംരക്ഷിക്കാനോ കുടുംബം നോക്കാനോ ഒരവസ്ഥയിലില്ലാണ്ട് അങ്ങനെ നരകിച്ചു പോയിരുന്ന പോന്നിരുന്ന ഒരച്ഛൻ. ആ അച്ഛന്റെ രണ്ട് മക്കള് വളർന്ന് വലുതാവുകയാണ്. അങ്ങനെ ആ മൂത്ത മകൻ എന്ത് ചെയ്യാണ്, അതുപോലെ തന്നെ ആയിത്തീരാണേ. ഉം കാരണം അച്ഛൻ എങ്ങനെയാണോ ജീവിച്ചത് അതേ ദുശീലങ്ങളൊക്കെ ആയിട്ട് വളരെ മോശപ്പെട്ട തന്നെ അച്ഛൻ ആ മകനും ജീവിച്ച് പോന്നു. പിന്നെ രണ്ടാമത്തെ മകൻ, ആ മകൻ പഠിച്ച് വളരെ നന്നായിട്ട് തന്നെ പഠിച്ച് ജോലി നേടി, ജോലി നേടിയോടൊപ്പം തന്നെ അവരുടെ ആഗ്രഹങ്ങൾക്കനുസരിച്ചിട്ടുള്ള രീതിയിലേക്ക് ജീവിത നിലവാരം ഉയർത്തി ബിസിനസ്സുകൾ ചെയ്തു. ആ ബിസിനസ്സുകളെല്ലാം എന്ത് ചെയ്തു, സക്സസ്സിലേക്ക് എത്തിച്ചു. നല്ല ഹാപ്പി ആയിട്ടുള്ള ഫാമിലി ലൈഫും അതോടൊപ്പം തന്നെ നയിക്കുന്നു. അപ്പോൾ പുറമേന്ന് കണ്ട ഒരു വ്യക്തിക്ക് തോന്നുകയാണ്, ഈ എങ്ങനെ ഒരച്ഛൻ്റെ ഈ രണ്ട് മക്കളും ഇങ്ങനെ വ്യത്യസ്തരായിട്ട് പോയി എന്നുള്ള ഒരു സംശയം തോന്നുകയാണ്. അങ്ങനെ ഈ വ്യക്തി ആദ്യത്തെ മകന്റെ അടുത്ത് ചെല്ലുകയാണ്. എന്നിട്ട് ചോദിക്കുകയാണ്, എന്തുകൊണ്ടാണ് ഇങ്ങനെ മോശപ്പെട്ട അവസ്ഥയായി പോയതെന്ന് പറഞ്ഞപ്പോൾ ആ വ്യക്തി പറയണ, എൻ്റെ അച്ഛൻ എന്നെ അതാണ് പഠിപ്പിച്ചത്, അല്ലെങ്കിൽ എൻ്റെ അച്ഛൻ അതാണ് അങ്ങനെയാണ് ജീവിച്ചത്, ഞാൻ അത് കണ്ടാണ് വളർന്നത്, അപ്പൊ പിന്നെ ഞാനും അങ്ങനെയല്ലേ ആയിത്തീരുള്ളൂ എന്നായിരുന്നു ആ മകന്റെ മറുപടി. അത് കഴിഞ്ഞ് ഈ വ്യക്തി രണ്ടാമത്തെ സക്സസ്ഫുൾ ആയിട്ടുള്ള മകന്റെ അടുത്ത് ചെന്നപ്പോൾ ഇതേ ചോദ്യം ചോദിച്ചപ്പോൾ ആ മകൻ പറഞ്ഞത്, എൻ്റെ അച്ഛൻ വളരെ മോശമായിട്ട് ജീവിക്കുന്ന സാഹചര്യത്തിലൂടെയാണ് പോയിട്ടുണ്ടായിരുന്നത്, അല്ലെങ്കിൽ എൻ്റെ അച്ഛൻ വളരെ മോശപ്പെട്ടാണ് ജീവിച്ചിട്ടുണ്ടായിരുന്നത്. അന്ന് ഞാൻ ഉറച്ചു ഉറപ്പിച്ചതാണ് എൻ്റെ ലൈഫ് ഒരിക്കലും ഇങ്ങനെ ആയി മാറരുത്. അപ്പൊ എൻ്റെ അച്ഛൻ മോശമാവാൻ വേണ്ടിയിട്ട് എന്തെല്ലാം കാര്യങ്ങളാണോ ചെയ്തത് അതെല്ലാം ചെയ്യാതിരിക്കാനും അതോടൊപ്പം എൻ്റെ ലൈഫിനെ മെച്ചപ്പെടുത്താൻ വേണ്ടിയിട്ട് എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാനുണ്ടോ അതെല്ലാം ഞാൻ ചെയ്തു, ശ്രമിച്ചു, പരിശ്രമിച്ചു. അതിൻ്റെ റിസൾട്ടായിട്ട് എനിക്കിന്ന് സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു ലൈഫും കിട്ടി എന്നുള്ളത് ഒന്ന് ചിന്തിച്ച് നോക്കിയേ. അപ്പം നമ്മുടെ ജീവിത സാഹചര്യങ്ങളല്ല നമ്മളെ വിലയിരുത്തേണ്ടത്, അല്ലേ? ഉം നമ്മളുടെ അച്ഛനോ അമ്മയോ അല്ലെങ്കിൽ നമ്മളുടെ ഫാമിലി ബാക്ക്ഗ്രൗണ്ട്, നമുക്ക് നല്ല നമ്മൾ ആഗ്രഹിച്ച കോഴ്സ് പഠിക്കാൻ പറ്റിയില്ല, അല്ലെങ്കിൽ നമ്മൾക്ക് അങ്ങനെ ചെയ്യാൻ പറ്റിയില്ല, എനിക്ക് ഇന്ന ബിസിനസ് ചെയ്യാനായിരുന്നു ഇഷ്ടം, അത് ചെയ്യാൻ പറ്റില്ല, അങ്ങനെ നമ്മൾ സക്സസ്ഫുൾ ആവാത്തതിന് അല്ലെങ്കിൽ നമ്മൾ ലൈഫിൽ രക്ഷപ്പെടാത്തതിന് മറ്റുള്ളവരെ ബ്ലെയിം ചെയ്യുമ്പോൾ ആലോചിക്കുക, നമ്മുടെ ലൈഫ് നമ്മുടെ റെസ്പോൺസിബിലിറ്റിയാണ്, അതോടൊപ്പം നമ്മുടെ ലൈഫ് മാത്രമാണ് നമ്മുടെ റെസ്പോൺസിബിലിറ്റി. ഉം അപ്പൊ അതിൽ നമ്മൾ എപ്പം നമ്മുടെ ലൈഫ് മാറണമെന്ന് നമ്മൾ തീരുമാനിക്കുന്നു, അവിടെ നമ്മുടെ ലൈഫ് മാറാനായിട്ട് പറ്റും. ചാലഞ്ചസ് വരും, പക്ഷെ ആ ചാലഞ്ചസിനെ ഓവർകം ചെയ്ത് പോയാൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, നമ്മൾ ആഗ്രഹിച്ച അവസ്ഥയിലേക്ക് എത്താൻ പറ്റുള്ളൂ. അപ്പൊ ഇതെല്ലാവർക്കും ഒരു മോട്ടിവേഷൻ ആകട്ടെ. Thank you.